നമസ്കാരത്തിന് മുന്നോടിയായി വുളു എടുക്കും. ചില ആളുകളെങ്കിലും ടോയ്ലറ്റിൽ നിന്ന്, ബാത്റൂമെന്നല്ല, ടോയ്ലറ്റിൽ നിന്ന് വുളു എടുക്കാറുണ്ട്. അങ്ങനെ വുളു എടുത്താൽ ചിലവർക്കൊരു ഈസലാണ്. അങ്ങനെ വുളു എടുത്താൽ ശരിയാണോ എന്ന സംശയം ഉണ്ടാകാറുണ്ട്. ചില ആളുകൾ അങ്ങനെ ടോയ്ലറ്റിൽ നിന്ന് വുളു എടുത്ത് വന്നാൽ അവർ ഇമാമ് നിൽക്കുമ്പോൾ അവരെ തുടർന്ന് നിസ്കരിക്കാൻ ചില ആളുകൾക്ക് മടിയാണ്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ എന്താണ് ദീനിൻ്റെ നിർദ്ദേശം?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന അൽ ഹബീബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹും ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇബാദത്തുകൾ കുറ്റമറ്റതായിരിക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും ശക്തമായ നിർദ്ദേശം. മാത്രമല്ല, ഏറ്റവും ശുദ്ധമായ രൂപത്തിലാവണം, ഏറ്റവും വൃത്തിയായ രൂപത്തിലാവണം എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്നൊക്കെ ഒളു എടുക്കുമ്പോൾ ഓരോരുത്തരുടെയും ബാത്റൂമുകൾ ഒരേപോലെ ആയിക്കണമെന്നില്ല. രണ്ട് രൂപങ്ങളായാൽ, അഥവാ തങ്ങളുടെ ഖലാഉൽ ഹാജത്ത് നിർവഹിക്കുന്ന സ്ഥലം വേറെയായിരിക്കും, കുളിക്കാനും മറ്റ് സൗകര്യങ്ങളും ചെയ്യുന്ന ഭാഗം വേറെയായിരിക്കും. അങ്ങനെ വരുമ്പോൾ നജസ് തെറിക്കുകയില്ല, അതങ്ങനെ ദേഹത്തേക്കാകുന്നില്ല, അല്ലെങ്കിൽ വെള്ളം വീണിട്ട് ആ രൂപത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിന്ന് ഒളു എടുക്കുന്നതിന്, ശുദ്ധമായ ഏത് സ്ഥലത്തു നിന്ന് ഒളു എടുക്കുന്നതിനും വിരോധമല്ല. അതേസമയത്ത് ഏറ്റവും ശരിയായ രൂപം, മിക്കവാറും ആളുകളുടെ ബാത്റൂമുകളൊക്കെ ഇങ്ങനെ സംവിധാനിച്ചതാകണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നജസിൻ്റെ സാന്നിധ്യം, മൂത്രം തെറിച്ചു വീണതോ അല്ലെങ്കിൽ കഴുകുമ്പോഴുണ്ടാകുന്ന വൃത്തികേടുകൾ തെറിച്ചു വീണതോ ഒക്കെ ഉണ്ടാവാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തർശീശ് അയാളുടെ ശരീരത്തിൽ നജസ് ഉണ്ടാക്കാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് സൗകര്യമുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അവിടുന്ന് മാറി ഒളുവെടുക്കലാണ്. അല്ല, പൂർണ്ണമായും നജസ് അവിടെ നിന്ന് തെറിക്കില്ല അല്ലെങ്കിൽ നജസ് അവിടെ ഉണ്ടാവില്ല എന്നുറപ്പുള്ള സ്ഥലത്താണെങ്കിൽ അവിടുന്ന് ഒളുവെടുക്കുന്നതിന് വിരോധവുമില്ല.